അല്ലാഹ്, എന്താ ഒരു സന്തോഷം അല്ലേ ഈ ഒരു ഫോട്ടോ കാണുമ്പോൾ. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് പ്രഭാഷകർ ഒരേ വേദിയിൽ കൈ കൊടുത്തിട്ട് കാണുന്നുണ്ട്. ഇവിടെ സുന്നിയാണോ സലഫിയാണോ ഒന്നും ചോദിച്ചിട്ടില്ല, സലാം പറഞ്ഞിട്ടുണ്ട്. രണ്ടാളെ മുഖത്തും പുഞ്ചിരിയുണ്ട് നേരിൽ കാണുമ്പോൾ. പല സദസ്സുകളിലും ആശയത്തിന്റെ പേരിൽ അപ്പുറം ഇപ്പുറം ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലും വ്യക്തിപരമായിട്ട് അവരൊന്നും പറഞ്ഞിട്ടില്ല. നമുക്ക് എന്താണ് ഈ ഫോട്ടോ കാണുമ്പോൾ മനസ്സിലോടി വരുന്നത്? നിങ്ങൾക്ക് സന്തോഷമാണ് വരുന്നതെങ്കിൽ നിങ്ങളുടെ മനസ്സ് ശുദ്ധമാണെന്നർത്ഥം. നിങ്ങൾക്ക് എന്തെങ്കിലും വെറുപ്പാണ് വരുന്നതെങ്കിൽ നിങ്ങൾ ഈമാന് പുനഃപരിശോധിക്കണം. കാരണം മുസ്ലിങ്ങളാണ് നമ്മൾ. നമ്മൾ സലഫിയോ തബ്ലീഗോ സുന്നിയല്ല, നമ്മൾ മുസ്ലിങ്ങളാണ്. നമുക്കൊരേ ഒരു നേതാവേ ഉള്ളൂ, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കൊരേ ഒരു ദൈവമേ ഉള്ളൂ, അള്ളാഹു. നമുക്കൊരേ ഒരു മതമുള്ളൂ, ഇസ്ലാം. അപ്പോൾ ഈ മൂന്നും നമ്മൾ റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമ ദീനൻ വബി മുഹമ്മദിൻ നബിയ്യ. അതെ, നമ്മളെല്ലാവരും മുസ്ലിങ്ങളാണ്. നമ്മൾ അള്ളാഹുവിനെ കണ്ടുമുട്ടേണ്ടവരാണ്. അവിടെ തബ്ലീഗാണോ സുന്നിയാണോ അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമാണോ എന്നല്ല ചോദ്യം. മുത്തക്കിയാണോ, നിന്റെ ഹൃദയം ശുദ്ധമാണോ, ആരോടും വെറുപ്പില്ലാതെ റബ്ബിനെ കണ്ടുമുട്ടാൻ കഴിയൂ എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് വിജയമുള്ളത്. ആശയത്തിന്റെ പേരിൽ പരസ്പര വിരോധമുണ്ടാകും എന്ന് കരുതി പരസ്പരം കണ്ടാൽ സലാം പറയാതിരിക്കുക, അതൊരു മുസ്ലിമിന് ചേർന്നതല്ല. ചിരിക്കാതിരിക്കുക, അതൊരു മുസ്ലിമിന് ചേർന്നതല്ല. ഒരു പള്ളി കാണുമ്പോൾ അത് സുന്നിന്റെ പള്ളിയാണോ തബ്ലീഗിന്റെ പള്ളിയാ എന്ന് പോയി നോക്കുക, അതും മുസ്ലിമിന് ചേർന്നതല്ല. നിങ്ങൾ പള്ളി കണ്ടാൽ ജമാഅത്തിന്റെ പള്ളിയിൽ കൂടുക, താടിയോ തൊപ്പിയോ ആശയോ നോക്കാൻ പാടില്ല. മുസ്ലിമാണോ, അള്ളാഹുവിൽ വിശ്വസിക്കുന്നു, നിന്റെ നബി റസൂലുള്ളയാണോ, നിന്റെ മതം ഇസ്ലാമാണോ എങ്കിൽ വരാ, ആരെ നീ മുശ്രിക്കാക്കണ്ട. ഇത് വലിയൊരു സന്ദേശം. അള്ളാഹ് ഈ KMCC ഇന്നലെ സാദിഖ് അലി ശിഹാബ് തങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി അബുദാബി KMCC സംഘടിപ്പിച്ച ഈ ഒരു സമ്മേളനത്തിൽ എല്ലാവരും ഒത്തുകൂടുകയാണ്. ഒരേ സദസ്സിൽ ഹിന്ദു സ്വാമീജി ഉണ്ടായിരുന്നു, അതേപോലെ ക്രിസ്ത്യൻ്റെ ഫാദർ ഉണ്ടായിരുന്നു, അതുപോലെ സലഫികളും അതുപോലെ സുന്നികളെല്ലാവരും ഒരുമിച്ചിരിക്കാൻ KMCC ആണ് ഇതിന് മുൻകൈയെടുത്തത്.
ഈ ഫോട്ടോയിൽ കാണുന്ന രണ്ടാളുകൾ, അതിൽ ഒന്നിൻ്റെ മുസ്ലിമീങ്ങളെ കാഫിറുകളാണെന്ന് കാലങ്ങളോളം പ്രസംഗിച്ച് നടന്ന ഹുസൈൻ സലഫി ഒന്ന്, മറ്റൊന്ന് ഒരു SK വിഭാഗത്തിൽപ്പെട്ട ഒരു പ്രഭാഷകൻ സിംസാറുൽ ഹഖ് ഹുദവി. രണ്ടാളും പരസ്പരം കൈകോർക്കുന്നു. ഈ ഒരു ഫോട്ടോ വെച്ചിട്ട് വേറൊരുത്തൻ അദ്ദേഹത്തിൻ്റെ കമൻറ്റ്, ആർക്കും കമൻറ്റ് പറയാനുള്ള അധികാരമുണ്ട്, പറഞ്ഞോട്ടെ, പ്രശ്നമില്ല. പക്ഷേ അയാൾ കൂട്ടത്തിൽ പറഞ്ഞൊരു വിഷയം, ഇതാണ് വേണ്ടത്, അതാണ് വേണ്ടത്, നിങ്ങളെ പേരിൽ പറഞ്ഞാൽ മതി. ഈ ഒരു ഫോട്ടോത്തെ പറ്റി ഇങ്ങനെയുള്ള അവസ്ഥ ഉണ്ടായാൽ ഇതിനെപ്പറ്റി മുത്തുനബിൻ്റെ അഭിപ്രായം എന്ത് നോക്കണം. മുത്തുനബി പറഞ്ഞു, ആരെങ്കിലും മൻ വക്കറ സാഹിബ ബിദ്അത്തിൻ, ബിദ്അത്തിന്റെ ഒരു കൂട്ടുകാരൻ ആരെങ്കിലും ബഹുമാനിച്ച് പുഞ്ചിരിച്ചാൽ, കൈ കൊടുത്താൽ, ഇതെല്ലാം ബഹുമാനത്തിന്റെ ഭാഗം. അങ്ങനെ ചെയ്താൽ ഫഖദ് അആന അലാ ഹദ്മിൽ ഇസ്ലാം, ഇസ്ലാമിനെ പൊളിക്കുന്നതിൻ്റെ മേലിൽ സഹായിച്ചവനാണ്. അത്രയും തുറന്നിട്ട് മുത്തുനബി പറഞ്ഞു. കുറേ ഹദീസുണ്ട് ബിദ്അത്തിനെ ഭയങ്കര ജാഗ്രത ആക്കണം.
പൂർവികരായ പണ്ഡിതന്മാർ പറഞ്ഞു, അസ്ഹാബുൽ ബിദഇ കിലാബുന്നാർ, ബിദ്അത്തിന്റെ ആളുകൾ നരകത്തിന്റെ നായ്ക്കളാണ് എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. ഒരു സ്റ്റെപ്പ് മുന്നേ പോയി വേറെ കുറെ മഹാന്മാർ പറഞ്ഞു, എന്ത്? ബിദ്അത്തിന്റെ ആളുകളെ തൊട്ടാൽ കൈ കഴുകണം, അതൊരു വിഷാണ്. ഇതെല്ലാം അറിവുള്ള പണ്ഡിതന്മാരാണ് നമുക്ക് പഠിപ്പിച്ചു തന്നത്. ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഇതിനെല്ലാം മാറ്റിവെച്ച് മുത്തുനബിൻ്റെ അഭിപ്രായത്തിന് വിലയില്ല, മഹാന്മാരുടെ അഭിപ്രായത്തിന് എന്തൊരു വിലയില്ല. എന്നിട്ട് ഇയാൾ, ഈ മനുഷ്യൻ, ഇതാരും നിങ്ങൾക്ക് അറിയില്ല, ഈ പറയുന്ന ആൾ, ഇദ്ദേഹം ഇങ്ങനെയാണ് വേണ്ടത്, നല്ലൊരു സന്ദേശം. ഈ സന്ദേശത്തിൻ്റെ ആവശ്യം മുസ്ലിം സമുദായത്തിന് ഇല്ല. ഹൃദയത്തിൽ ഈമാനുള്ള ഒരാൾക്കും ഇതിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഇതിൽ മനസ്സിലാക്കണം, ഒരു ബിദ്അത്തിന്റെ ആളുകളുമായി കൈകോർക്കാൻ കഴിയുന്ന ഒരു പ്രഭാഷകൻ അത് ഏത് വിഭാഗത്തിലാണ് അദ്ദേഹം ഉള്ളതെന്നൊന്ന് മനസ്സിലാക്കൽ നല്ലത്. ഇപ്പം മനസ്സിലാകുന്നുണ്ട് നമുക്ക്, അന്ന് വരക്കൽ മുല്ലക്കോയ തങ്ങൾ തുടങ്ങി തന്ന സമസ്ത അതിൻ്റെ യഥാർത്ഥ ആ ഒരു നിയമങ്ങൾ പാലിച്ചു കൊണ്ട് മുന്നോട്ട് പോകുന്നത് ഏത് സമസ്തക്കാരാണെന്ന് ഇപ്പം തെളിഞ്ഞു വരുന്നുണ്ട്. ലീഗിൻ്റെ വേദികളിലെല്ലാം ബിദ്അത്തുകാർ നിറഞ്ഞു നിൽക്കുകയാണ്. ആ ബിദ്അത്തുകാരുമായി കൈകോർക്കാൻ ഒരു മടിയുമില്ലാതെ SK സമസ്തയിലെ നേതാക്കന്മാരൊക്കെ ഇറങ്ങിയിരിക്കുകയാണ്. ഇതെല്ലാം ചിലത് പറയുമ്പോൾ വേദനയുണ്ട്, എന്നാലും പറയാതിരിക്കാൻ കഴിയുന്നില്ല. പറയണ്ട എന്ന് വിചാരിക്കുമ്പോഴും പറഞ്ഞു പോകുന്നു. 100 ആഘോഷിക്കാൻ എന്തവകാശം എന്നുള്ള ഭയങ്കര ആവേശത്തിൽ ചോദിച്ച് നടക്കുന്ന ആൾ ഇതെല്ലാം മനസ്സിലാക്കണം. എന്താ അവകാശം? അവകാശം തന്നെ. അന്ന് വരക്കൽ മുല്ലക്കോയ തങ്ങൾ സമസ്ത ഉണ്ടാക്കിയത് ഏതൊന്നിനു വേണ്ടിയാണോ ആ ഒന്ന് നിങ്ങളിൽ ഇല്ല. ഇല്ല എന്ന് ഞങ്ങൾ പറയാൻ കാരണം, നിങ്ങൾ ലീഗിൻ്റെ ആളുകളുമായി, ലീഗിൻ്റെ ബിദ്അത്തുകാരുമായി വേദി പങ്കിടുന്നു. നിങ്ങളെ പ്രഭാഷകന്മാർ ഇത്തരത്തിലുള്ള ബിദ്അത്തുകാരൻ്റെ കേരളത്തിലെ മുസ്ലിമീങ്ങളെ മുശ്രിക്കീങ്ങളാണെന്ന് പറഞ്ഞ് നടന്ന ഈ ഹുസൈൻ സലഫിയെ പോലത്തെ ആളുകളുമായി കൈകോർക്കുന്നു. ഇതന്നെയാണ് നിങ്ങൾ ആ യഥാർത്ഥ സമസ്ത അല്ല എന്ന് പറയാനുള്ള കാരണം. നിങ്ങളെ തൊട്ട് അള്ളാഹു തആല മുസ്ലിം സമുദായത്തെ കാക്കട്ടെ. ഈ വിഷയങ്ങളൊക്കെ പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, ചില വോയിസുകൾ കേൾക്കുമ്പോൾ പറയാതിരിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് പറഞ്ഞു പോവാണ്. എല്ലാവരും ക്ഷമിക്കുക. അള്ളാഹു നമുക്ക് ഈമാൻ നൽകട്ടെ.